ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ദേ ഞാനും കുഞ്ഞുവും എല്ലാവരും എത്തിയിട്ടുണ്ട്. അല്പനേരം ഒരു 10 മിനിറ്റ് അല്ലേ കുഞ്ഞു? കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടാ, കുഞ്ഞുവേ, ഇവിടെ നോക്ക്. കുഞ്ഞുട്ടാ, ഇവിടെ നോക്ക്, ഇവിടെ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം വരണേ. ഇതാ ഞാനും കുഞ്ഞുവും ലിയോയും എല്ലാവരും വന്നിട്ടുണ്ട്. ഓ, കാര്യം പറ, കാര്യം പറ. അല്പനേരം നമുക്കിവിടെ ഇരിക്കാം. ഓ, എന്തേ? എന്താടാ, എന്താടാ? ഇരിക്കെ ഇരിക്കെ ഇരിക്ക. അവിടെ ഇവിടെ ഇരിക്കും. ഞാൻ ഇവിടെ ഇരിക്കണല്ലേ. കഴിച്ചാ നീ? നീ കഴിച്ചാടാ? എന്തേ അവിടെ ഇരിക്ക്. നമ്മൾ നേരത്തെ പോയല്ലേ, വെളിയിൽ പോയല്ലേ. ഇനി അവിടെ ഇരിക്കും, ഇനി റെസ്റ്റ് ചെയ്. ഇനി മതി, ഇനി വെളിയിലൊന്നും പോകണ്ട. അവിടെ ഇരിക്ക്. ഓ, എപ്പോഴും വെളിയിൽ പോകാൻ പാടില്ലടാ. നാളെ ഇനി കൊണ്ടുപോകാം, നാളെ. ഇനി അവരെയൊക്കെ പിടിച്ചോണ്ടിടണ്ടേ? അവർക്കെല്ലാം ഉറങ്ങണ്ടേ? ഓ, നേരത്തെ നിന്നെ ഞാൻ 1 മണിക്കൂർ കൊണ്ടുപോയായിരുന്നില്ലേ? 1 മണിക്കൂർ കൊണ്ടുപോയായിരുന്നു. ഓ, ഇനി ഉറങ്ങിക്കോ, ഇനി ഉറങ്ങിക്കോ. ഓ, എപ്പോഴും വെളിയിൽ പോകാൻ പാടില്ല, എപ്പോഴും വെളിയിൽ പോകാൻ പാടില്ല. ഓ, ഇനി അടിയിടായി, ഇനി തല്ലുപിടിക്കാൻ. ഓ, അവിടെ എങ്ങും ആരുമില്ല, ലിയോപ്പി ഒന്നുമില്ല. ഓയ്.
ഒരു 10 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കുഞ്ഞുവിനെയും ടിയോയെയും എല്ലാം ഇവിടെ കൊണ്ടാക്കി തരാം. ഓടാ. ഓ, നിന്നെ നോക്കി ഇന്ന് ആരും വന്നില്ലല്ലോടാ. ഇന്നാരെയും കാണാനില്ലടാ. ഇന്നലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, ഇന്നാരുമില്ല. ഓ ഉറങ്ങാൻ നേരമായപ്പോഴത്തേക്ക് പിന്നെ വെളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെ? പൊളിക്കാടേ. എടാ ചെറുക്ക, നീ കൂട് പൊളിക്കാതെ അവിടെ കിട. ഏ അവിടെ എടാ ഇച്ചി ഒഴിക്കണേ, ഇവിടെ എങ്ങും ഒഴിക്കാൻ പാടില്ലേ? നീ അവിടെ തന്നെ കിടക്കും ഇന്ന് ഇച്ചി ഒഴിച്ച് വെച്ചിട്ട്. നിനക്ക് കുഞ്ഞുവിൻ്റെ സൂക്കേട് തുടങ്ങിയ? എടാ നീ കിടക്കാനുള്ള സ്ഥലത്ത് നീ മുള്ളി എങ്ങനെയാടാ? കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട് കേട്ടാ. എടാ നിനക്ക് ഉറങ്ങാനുള്ള സ്ഥലത്ത് നീ മുള്ളി എങ്ങനെയാടാ ഉറങ്ങും? തല കറങ്ങിപ്പോണു നിന്റെ മുള്ളല്. ലൈക്ക് ചെയ്യണേ. ആരാ ഒരാളുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇന്ന് ലൈവിൻ്റെ ഷോർട്സിൻ്റെ രീതിയിൽ ലൈവിൻ്റെ ഇതിട്ടെങ്കിൽ നിറയെ ആൾക്കാർ വരുമായിരുന്നു. ഇത് ലൈവിൻ്റെ അത് ഷേപ്പ് വേറെ ആക്കിയാലാണ് ആരെയും കാണാനില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ പോയി കാണൂല, അതാണ്. ആരാ ഉള്ളത് ലൈക്ക് ചെയ്യണേ. ഇന്നലെ വീണ്ടും ഇന്ന് ലൈവ് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ചാണ്. കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, പാത്രം കഴുകാനും മറ്റുമൊക്കെ ഉണ്ട്. ഇടാ ഇടാ ഇടാ, ഇവൻ്റെ അഹങ്കാരം കണ്ടോ, ഇവൻ്റെ അഹങ്കാരം കണ്ടോ? വെളിയിറങ്ങാത്തതുകൊണ്ട് അവൻ കിടക്കയിൽ മുള്ളി വെച്ചിട്ട് മാന്തണ കണ്ട, മണ്ണ് വെച്ചിട്ടുണ്ട്, അതിലൊന്നും പോകാൻ വയ്യ. ആരാണ് കമൻറ്റ് ചെയ്യാവോ? കമൻറ്റ് ചെയ്തെങ്കിൽ എനിക്ക് ആരാന്ന് അറിയായിരുന്നു. വെറുതെ നിൽക്കുന്നു, വെറുതെ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ ലൈക്ക്, അപ്പോൾ ഒരു ലൈക്കാവും. എന്താ എന്താ കമൻ്റ് ഇടാത്ത എന്താ? ആരാണ്? ഇന്നലെ വന്ന ആരെങ്കിലും ആണോ?
ഇതാ പൂച്ചക്കുഞ്ഞാ. ഓ, ഇപ്പോൾ വെളിയിൽ പോണ്ട, ഇപ്പോൾ വെളിയിൽ പോണ്ട. നമ്മൾ രാവിലെ പോയല്ലോടാ, അതുപോലെ നാളെ പോവാം നമുക്ക്. ഇനിയിപ്പോൾ വയ്യ. എന്താ ചെറുക്ക. മുള്ളി വെച്ചിട്ട് ഇനി അതിന്റെ മണ്ടയ്ക്കോട്ട് അങ്ങോട്ട് കിടന്നോ. എന്താടാ ഇവിടെ ലിയോയും കുഞ്ഞുമൊക്കെ അവിടെ ഇരിക്കണം. പിന്നെ ഇപ്പോൾ വെളിയിൽ കൊണ്ടുപോയി ശരിയാവില്ല. ഓ, നമുക്ക് നാളെ ഇറങ്ങാം. ഇന്ന് നീ നേരത്തെ ഇറങ്ങിയല്ലോ, അത് മതി, അത് മതിയടാ. ഓ, നേരത്തെ ഇറങ്ങി, അത് മതിയെന്നേ, അത് മതി. ഓ ഓ, അത് മതി. ആരുമില്ലല്ലോടാ ഇന്ന് നിന്നെ കാണാൻ വേണ്ടിയിട്ട് ആരും വരുന്നില്ല. ഇന്നലെ ഇഷ്ടം പോലെ ആൾ വന്നായിരുന്നേ, ഇന്നാരുമില്ല. നമ്മൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. നീ വൃത്തികെട്ട വേല കാണിച്ചു കളഞ്ഞല്ലോടാ. എന്താ നാറ്റം നീ ചെയ്യണ വേലത്തരം. ഡാ, നീ ഇച്ചി വേല കാണിച്ചു കളഞ്ഞടാ. ഞാനിനി എന്ത് ചെയ്യടാ? ഒന്നാമത് നാറ്റം, വീടിനകം നാറ്റം എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ. അതിന്റെ ഇടയിൽ കൂടെ നീ എന്തിനടാ കിടക്കുന്നിടത്ത് മുള്ളിയത്? ഇനി നീ എവിടെ കിടക്കും പറ, എവിടെ കിടക്കുമെന്ന് പറ. ഡേയ്, എവിടെ കിടക്കും പറയടാ. എടാ, കിടക്കുന്ന സ്ഥലത്ത് മുള്ളിയ എവിടെ കിടക്കുമെന്ന് പറ. പറയേ. നീ ഒന്നും മിണ്ടുന്നില്ലേ? ഒന്നും മിണ്ടാൻ വയ്യ? ഇപ്പം നല്ല കുട്ടിയായോ? മുള്ളിയിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്.
അനങ്ങാതെ ഇരുന്നു. ഇന്ന് ആരെയും കാണാനില്ല. ഇന്നലെ ഇങ്ങനെ നിറയെ ആളുണ്ടായിരുന്നു. ഇന്ന് നിന്നെ മൊബൈലും താഴെ വീണല്ലോടാ ചെറുക്ക. മൊബൈലും താഴെ വീണല്ലോടാ ചെറുക്ക. മൊബൈലിന്റെ കട്ടപ്പുകയായി കാണും തറയിൽ വീഴുന്നു. അപ്പോൾ നമുക്ക് ലൈവ് കട്ട് ചെയ്തിട്ട് വേറെ സ്റ്റൈലിലിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഷോർട്സിന്റെ സ്റ്റൈലിലിട്ടാൽ നിന്റെ കൂട്ടുകാരൊക്കെ വരും നിന്നെ കാണാൻ. ഇതിലാരും വരുന്നില്ല. ഓക്കെ.